ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 39-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാം വാക്യവും 5-ൻ്റെ അവസാന ഭാഗവും ഒന്ന് വായിക്കട്ടെ. യഹോവേ, എൻ്റെ അവസാനത്തെയും എൻ്റെ ആയുസ് എത്രയെന്നതിനെയും എന്നെ അറിയിക്കണമേ. ഞാൻ എത്ര ക്ഷണികനെന്ന് ഞാൻ അറിയുമാറാകട്ടെ. ഇതാ, നീ എൻ്റെ നാളുകളെ 4 വിരൽ നീളമാക്കിയിരിക്കുന്നു. എൻ്റെ ആയുസ് നിൻ്റെ മുൻപാകെ ഏതുമില്ലാത്തതുപോലെ ഇരിക്കുന്നു. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ ആകുന്നു. വീണ്ടും 11-ൻ്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, ഏത് മനുഷ്യനും ഒരു ശ്വാസമത്രേ ആകുന്നു. ദാവീദ് ഈ സങ്കീർത്തനത്തിൽ മനുഷ്യജീവിതത്തിൻ്റെ ക്ഷണികത, മനുഷ്യൻ്റെ ജീവൻ്റെ ക്ഷണികത, ഇത് രണ്ടും വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. എത്ര പ്രതാപശാലിയായ ഒരു മനുഷ്യനാണെങ്കിലും ഒരു നിമിഷ നേരം ആ ശ്വാസം ഒന്ന് നിന്നുപോയാൽ അവന് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പുകഴുവാനൊന്നുമില്ല. നമ്മുടെ ജീവിതം വളരെ ക്ഷണികമാണ്. അടുത്ത നിമിഷം എന്താണ് നടക്കുന്നത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ ഇയ്യോബിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ 10-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, സകല ജീവജന്തുക്കളുടെയും പ്രാണനും സകല മനുഷ്യവർഗത്തിൻ്റെ ശ്വാസവും അവൻ്റെ കയ്യിലിരിക്കുന്നു. ഈ തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ നാം ദൈവത്തോട് എത്ര നന്ദിയുള്ളവരായും ദൈവത്തിന് എത്ര വിധേയപ്പെട്ടും ജീവിക്കും എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ പ്രാണനെ പരിപാലിക്കുന്നവൻ, നമ്മുടെ ശ്വാസത്തെ നിയന്ത്രിക്കുന്നവൻ സർവശക്തനായ ദൈവം മാത്രമാണ്. നമുക്കതിന്മേൽ ഒരു അധികാരവുമില്ല. നമുക്ക് എന്ത് തന്നെ ഈ ലോകത്തിൽ നാം നേടിയാലും നമ്മുടെ ശ്വാസം അത് നിയന്ത്രിക്കുവാൻ അതിന്മേൽ അധികാരമുള്ളവൻ ദൈവം മാത്രമാണെന്നുള്ള തിരിച്ചറിവ് നമ്മെ ദൈവത്തോടടുത്ത് ജീവിക്കുവാൻ, ദൈവത്തിന് മുൻപാകെ താഴ്മയോട് ജീവിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കും. ഈ ലോകത്ത് കെട്ടിപ്പടുക്കുന്ന സാമ്രാജ്യങ്ങളൊക്കെ തകരുവാൻ ഒരു നിമിഷം മതി. നമുക്കറിയാം, നെബൂഖദ്നേസർ രാജാവിനെ ഒരു നിമിഷം കൊണ്ട് പുല്ല് തിന്നുന്ന കാളയെപ്പോലെ ആക്കി തീർത്ത ഒരു ദൈവം, ആ ദൈവത്തെയാണ് വേദപുസ്തകം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. എന്നാൽ എളിയവനെ പൊടിയിൽ നിന്നുയർത്തി ദേശത്തിലെ പ്രഭുക്കന്മാരോടുകൂടെ അവിടുന്ന് ഇരുത്തുവാൻ കഴിവുള്ളവനുമാണ് എന്ന സത്യവും ദൈവവചനം വെളിപ്പെടുത്തി തരുന്നു. നമ്മുടെ ജീവിതം അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയാത്തപ്പോഴും നാം പുറത്തേക്ക് വിട്ട ശ്വാസം അകത്തേക്കെടുക്കുവാൻ നമുക്ക് കഴിയാതെ വരുന്ന ആ നിമിഷമുണ്ടെങ്കിലും നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം, കർത്താവ് നമ്മെ ഓരോ നിമിഷവും പരിപാലിക്കുന്നു. അവിടുന്നാണ് നമ്മ ഇവിടെ അതിൻ്റെ 5-ാം വാക്യത്തിൽ, എൻ്റെ ആയുസ് നിൻ്റെ മുൻപാകെ ഏതുമില്ലാത്തതുപോലെ ഇരിക്കുന്നു, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. നാം ഈ സത്യം അതിൻ്റെ ആഴത്തിൽ മനസ്സിലാക്കുവാനിടയായാൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ നാം നേടുന്നതൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലാക്കുവാൻ, ജീവിതത്തിൻ്റെ വ്യർത്ഥതയെ തിരിച്ചറിയുവാൻ നമുക്ക് സാധ്യമായി തീരും. ആ ഉറപ്പും ആ തിരിച്ചറിവും ദാവീദിനുണ്ടായിരുന്നതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, എൻ്റെ നാളുകളെ എണ്ണുവാനുള്ള കൃപ എനിക്ക് തരണം. എൻ്റെ നാളുകളെ എണ്ണി തിരുമുൻപാകെ ആ വിശ്വസ്തയോടെ കർത്താവിനെ സ്നേഹിക്കുന്നവരും സേവിക്കുന്നവരുമായി ജീവിക്കണം. അതുമാത്രമാണ് എന്നേക്ക് നിലനിൽക്കുന്നത്. കർത്താവിനോടുള്ള വാസം, നിത്യത, അതുമാത്രമാണ് നമുക്ക് ഏറ്റവും അഭിലഷണീയമായിട്ടുള്ളത്. അതുകൊണ്ട് ദൈവകൃപയോടെ ഈ ഭൂമിയിൽ ജീവിക്കുവാനിടയാകേണ്ടതിന് നമ്മുടെ ഈ ലോകത്തിലെ ജീവിതത്തിൻ്റെ വ്യർത്ഥതയും ക്ഷണികതയും നാം തിരിച്ചറിയണം. ദൈവം നമ്മിൽ നിന്നും അത് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും ആ തിരിച്ചറിവോടെ ദൈവകൃപയിൽ ശരണപ്പെട്ടും ദൈവവചനത്തിനോട് അനുസരണം കാണിച്ചും ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഈ വചനങ്ങൾ നമ്മെ സഹായിക്കട്ടെ. God bless you.